ഡാ മോനെ, ഈ കമ്പ് നീ കൈവച്ചോ, ഒരൊറ്റ അടിക്ക് കൈയും കാലും ഓടിച്ചേക്കണം.
ആ ആരുടെ?
എടാ അവന്മാരുടെ, എടാ അപ്രസിറ്റികളെ
അപ്രസിറ്റി അല്ല ചിറ്റപ്പ, apprentice. A P P R E.
മിണ്ടാതിരടാ. ഞാനെന്താ നേഴ്സറി സ്കൂൾ നടത്താൻ വേണ്ടി പോവാണോ? ഡാ ഇതുപോലെ നിങ്ങൾ രണ്ടുപേരും ഓരോ കമ്പെടുത്ത് എന്റെ കൂടെ വാ. ഞാൻ വെട്ടുന്ന സമയത്ത് ചേർന്ന് നിങ്ങൾ രണ്ടുപേരും അടിക്കണം. ഇതാണ് നിങ്ങളുടെ ആദ്യത്തെ ഡ്യൂട്ടി. വാടാ.
ആ ആരെയാടാ ഇങ്ങനെ ചേർന്നടിക്കാൻ പറഞ്ഞത്?
ആരെ കാണിച്ചെന്നാലും അടിക്കുക തന്നെ വേണം, ആദ്യത്തെ ജോലിയല്ലേ.
അയ്യോ, ബോസ് അറിയുന്നില്ലല്ലോ ഇവന്മാർ വടിയുമായിട്ട് പുറകെ പോകുന്നത്. ബോസിനെ അവന്മാർ അടിക്കുന്നതിന് മുമ്പ് അവന്മാരെ ഞാൻ ക്ലോസ് ചെയ്യും.
ദേ ദേ അവൻ പോകുന്നു. ആ എടാ നിന്നടാ അവനവിടെ.
എൻ്റെ അമ്മോ, ബോസിനെ അവന്മാർ തീർത്തെന്നാ തോന്നുന്നേ.
ആ ഡാ ഓടിയാ നിന്നെ വിട്ടുകളയെന്ന് വിചാരിച്ചോ? Come on charge. എടാ അപ്രസന്ധികളെ ശ്രദ്ധിച്ചു വാടാ.
എടാ സോറി സോറി, വാ.
വാടാ മോനെ വാ. അന്നെന്റെ ബോസിനെ കട്ടിലോടെ എടുത്തോണ്ട് പോയി നീയൊക്കെയല്ലേ? നിന്നെയൊക്കെ തീർക്കാൻ വേണ്ടി തന്നെയാ ഞാനും എന്റെ ബോസും ശ്രമിച്ചോണ്ടിരിക്കുന്നത്.
എന്തിനാടാ നോക്കി നിൽക്കുന്നേ? അവനെ അടിയടാ.
അടിച്ചു കൊല്ലടാ.
അയ്യോ,
ചത്തോടാ അവൻ. ഡാ ഇനി ഒരുത്തനും കൂടെ കൂടെ ഉണ്ടായിരുന്നല്ലോ, എവിടെ അവൻ? ഏ എന്താടാ?
അയ്യോ ഗോപാലൻ,
അത് ശരിയാണല്ലോ, ഗോപാലൻ.
ഇവനെ എന്തിനാണ് അടിച്ചത്?
ചിറ്റപ്പനല്ലേ അടിക്കാൻ പറഞ്ഞത്?
മിണ്ടാരിടാ. കിഡ്നാപ്പേഴ്സിനെ അടിക്കാൻ പറഞ്ഞ് ഇവനെയാണോടാ നീയൊക്കെ അടിക്കുന്നത്?
ആരെയാ?
അവരാടാ കട്ടിലോടെ എന്നെ എടുത്തോണ്ട് പോയി അടിച്ചില്ലേ ആ രണ്ടുപേര്. അവര് വീണ്ടും ഇവിടെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞത് ഇവനാ. ഇവനെ അടിച്ച് കൊന്നില്ലാടാ അപ്രസന്റികളെ. ഗോപാല മോനെ, ഗോപാല, എടാ മോനെ ഗോപാല, എഴുന്നേക്കടാ.
അയ്യോ,
ഗോപാല, നിനക്ക് അടി കിട്ടിയോടാ? എഴുന്നേറ്റ് വാടാ. വാ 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 വാ, വന്നേ. ആ ഏ
അല്ല, നിങ്ങൾ ആരാ?
അയ്യോ, ഇവനെന്ത് പറ്റി?
ഇതാരാ? നിങ്ങളുടെ വൈഫാണോ?
എന്ത് വൈപ്പാവയോ?
എടാ അടിച്ചടി ഇവന് മെന്റലായടാ.
എടാ ഞാൻ നിന്റെ ബോസ് ലാസറാടാ. ഇവൻ കൃഷ്ണമൂർത്തി. നീ എന്റെ കൂടെ ജോലി ചെയ്യുന്ന ഗോപാലൻ ലേബർ.
ലേബർ?
ആ
ഓർമ്മ വന്നു, എനിക്ക് ഓർമ്മ തിരിച്ചു കിട്ടി.
ഏ ഭാഗ്യം.
ഈ രണ്ടുപേരും ആരാ?
അവരോ?
ആ
അവരാടാ നമ്മുടെ കൂടെ പുതുതായിട്ട് ജോലിക്ക് വന്ന അപ്രസന്റികള്. ഇനി മുതൽ നമ്മളെല്ലാരും ഒന്നിച്ചാ ജോലി ചെയ്യുന്നേ. വിവരമില്ലാത്തവനെ ആരാടാ നിന്നെ വണ്ടി ഓടിക്കാൻ പഠിപ്പിച്ചത്? ബ്രേക്ക് ഇങ്ങനെയാണ് പിടിക്കുന്നത്. നിന്റെ ബ്രേക്ക് നിന്റെ ഇഷ്ടം പോലെ ചവിട്ടുവാ നീ.
ഡോ, എന്താ അവിടെ ബഹളം?
ഡാടാ, എടാ കൊട്ടാരത്തിന് പെയിന്റ് അടിക്കാൻ വരുമെന്ന് അറിയില്ലേ? പിന്നെ എന്തിനാടാ ഗേറ്റ് പൂട്ടിയിട്ടത്? മണ്ട പിടിച്ചു കയറ്റടാ. ഇവനൊക്കെയാണോ ഡ്രൈവർ? അടുത്ത തവണയെങ്ങാനും നീ ഗേറ്റ് അടച്ചിട്ടാ നിന്നെ ചവിട്ടി കൂട്ടും ഞാൻ. ഡാ, എല്ലാരോടുമായിട്ടാ പറയുന്നത്, ഇതാണ് പാലസ്. ഇവിടെയുള്ളവരല്ലേ രാജാക്കന്മാരാ രാജാക്കന്മാര്. നിങ്ങളൊന്നും മനസ്സ് വെച്ചാൽ നമ്മൾ എത്ര ഉയർത്തി. എടാ എന്താടാ ഈ കൊരങ്ങനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി കളിക്കുന്നേ? എടാ അവർ കണ്ടാ എന്ത് വിചാരിക്കും? ഇങ്ങോട്ട് നോക്ക്. അതായത് ഒരു മുട്ടുസൂചി താഴെ വീഴുന്ന ശബ്ദം പോലും കേൾക്കാതെ, എല്ലാം ഒരു ശബ്ദം പോലും കേൾക്കാതെ താഴെ ഇറക്കി വെക്കണം. കേട്ടല്ലോ? അയ്യോ അയ്യോ, എടാ എടാ ശബ്ദം കേൾക്കാതെ താഴെ വെക്കണമെന്ന് പറഞ്ഞതല്ലേ? പറഞ്ഞ നാക്കെടുത്തതല്ലേ ഉള്ളൂ. എടാ ഞാൻ കയ്യെ പിടിച്ച് കാലെ പിടിച്ച് കരഞ്ഞ് യാചിച്ച് മേടിച്ച് കോൺട്രാക്ട് ജോലി എടാ ഇത്. ഒരു ലക്ഷം രൂപയുടെ കോൺട്രാക്ടാ. അതിൽ മണ്ണ് വാരിയിടാൻ നോക്കുവാണോ? ചന്തിപ്പുറയിലാണോ കൊണ്ടുവെക്കുന്നത്? വല്ല കുറ്റാരത്തിലും പോയി കുളിക്കാനുള്ളതിന് എന്റെ ജീവൻ എടുക്കാൻ വന്നിരിക്കുക. ബഹളം ഉണ്ടാക്കാതെ ജോലി ചെയ്യടാ അപ്രസെന്റികളെ. ഒരൊറ്റ കീറിട്ടതാണല്ലോ, പെരിച്ചാഴിക്ക് തൊപ്പി വെച്ച പോലെ ഉണ്ട്.
എടാ എന്തിനാ ഇയാടെ വായിരിക്കുന്നത് ഞങ്ങൾ കേൾക്കുന്നേ? ഞങ്ങൾ പോവാ.
അതെങ്ങനെയാ, എല്ലാം സമ്മതിച്ചിട്ടല്ലേ വന്ന്?
അതെ അതെ, നമ്മൾ ഒരു മാസം ഇവിടെ ഉണ്ടാവണം.
ഒരു മാസോ? അതൊന്നും നടക്കില്ല.
എടാ അങ്ങനെങ്കിലും ഒരു പതിനഞ്ച് ദിവസം.
അതൊന്നും വേണ്ട, മാക്സിമം മൂന്ന് ദിവസം നമുക്ക് ഇവിടുന്ന് പോണം.
ഡാ ഇവിടെ എന്താടാ മീറ്റിംഗ്?
ആ
എല്ലാം എടുത്തു വെക്കാൻ പറഞ്ഞല്ലേ? ഏ എന്നാടാ നോക്കി നിക്കുന്നേ? പോടാ.
വാടാ.
എനിക്ക് തന്നെ പാരയായല്ലോ ദൈവമേ.
ആ ഇതാ കൊണ്ടുപോയി വെക്കടാ.
ഹേയ് സിരിക്കി സിരിക്കി, ഇനി ഇങ്ങനെ ഇറങ്ങി നടന്നാ ഞാൻ അടിക്കും.
ഹായ്.
ഹായ്.
ഷാൻ കാക്കിസ്നെ ഓക്കെയാ?
എന്താ?
ഞാൻ അവിടേക്ക് വന്ന് പറയാം.
എടാ
ശല്യം എന്താടാ? നിക്ക് നിക്ക്, പിന്നെ വരാമേ. ബൈ
ബൈ.
വന്നോണ്ടിരിക്കയാണ് വന്നോണ്ടിരിക്കയാണ്, പത്മിനി മോള് വന്നോണ്ടിരിക്കയാണ്. എടോ ഒന്ന് സൂക്ഷിച്ചു കൊണ്ടുപോണേ, ഡ്രൈവറെ വണ്ടി എടുത്ത് മാറ്റ്, എല്ലാം ഒന്ന് വൃത്തിയാക്ക്.
എന്നാ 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 ആരാ നിന്റെ മോളോ?
മോള് വന്നോണ്ടിരിക്കുക. എന്റെ മോളെന്തിനാ ഇവിടെ വരുന്നേ? ഈ വീടിന്റെ മുതലാളിയാ മോള്, പത്മിനി മോള് വന്നോണ്ടിരിക്കുക.
ഈ വരുന്ന മോളാടാ ഈ വീട്ടിലെ പ്രധാനി. ഡൽഹി പോയി പഠിച്ചിട്ട് വരുവാ.
രാവിലെ പോയിട്ട് ഇപ്പോഴായിരിക്കും വരുന്നല്ലേ?
എടാ, ഇവരാണോ ഡൽഹിയിലേക്ക് പഠിക്കാൻ പോയത്?
ചെറുപ്പത്തിലെ പോയതായിരിക്കും, ഇപ്പോഴായിരിക്കും പഠിത്തം കഴിഞ്ഞ്.
ഓരോ ക്ലാസ്സിലും നാല് വർഷം പഠിച്ചു കാണും. Strong foundation.
Hi ചിറ്റേ, വരൂ പപ്പി മോളെ. വരൂ അമ്മായി.
ഓക്കെ, നിന്റെ ഇഷ്ടപ്രകാരം ഒരു മാസം ഇവിടെ താമസിച്ചിട്ട് പോയാൽ മതി. കൂട്ടുകാരൻ പറയുന്നത് കേക്കണ്ടേ?
ആശാൻ എന്താ ഒരു വല്ലായ്മ മോനെ. ഇത് വലിയൊരു തറവാടാ. ഇവിടെ നിന്റെ കാക്കസ്നിയെ നടക്കില്ല. തട്ടി പരിപ്പെടുക്കും പറഞ്ഞേക്കാം.
ചിറ്റപ്പനെവിടെ? കാണുന്നില്ലല്ലോ.
Welcome home, welcome Pappi മോളെ. ആരാണ് ഇവിടെ തകരപ്പാട്ടെ കൊണ്ട് വെച്ചിരിക്കുന്നത്?
ഇങ്ങേരാ, ഇങ്ങേർക്ക് ഇത് തന്നെയാ ജോലി.
ഈ കുപ്പയൊക്കെ എടുത്തുകൊണ്ട് മാറ്റിയില്ലെങ്കിൽ അട്ടിച്ച് ശരിയാക്കും.
കുപ്പയോ?
എടുത്തോണ്ട് പോടാ.
എടാ കുട്ടിപ്പിശാചുക്കളെ, എന്നാടാ നോക്കി നിൽക്കുന്നത്? എടുത്ത് മാറ്റണം അവിടുന്ന്. ഈ എന്റെ കയ്യിൽ തന്നെ എന്തിനാടാ പിടിപ്പിക്കുന്നത്? എവിടെയെങ്കിലും കൊണ്ട് വെക്ക്. എടാ അപ്രസെന്റുകളെ, നിന്നോടൊക്കെ പ്രത്യേകിച്ച് പറയണോ? എടുത്തു വയ്യടാ. എടാ അങ്ങോട്ട് കൊണ്ടുപോകാടാ കുരിശേ, ഇങ്ങോട്ട് വാടാ.
ഏ?
എന്താടാ ഇത്? പട്ടച്ചാരായമാണോടാ?
പട്ടച്ചാരായമല്ല, വാർണിഷ്.
എന്ത് കുന്തമാണോ? എത്രയും വേഗം ഇത് തുടച്ച് നീക്കിയില്ലെങ്കിൽ നിന്റെ കോൺട്രാക്ട് ഞാൻ ക്യാൻസൽ ചെയ്യും.
ഞാൻ ഇപ്പൊ തന്നെ തുടച്ച് മാറ്റിയേക്കാം. ഇവിടെ വിവരമില്ലാത്ത മരമാക്രി, ഇങ്ങനെയാണോടാ ജോലി ചെയ്യുന്നത്? വേഗം തുടക്കടാ. ഇപ്പൊ ചെയ്തേക്കാം തമ്പുരാനെ, വിഷമിക്കണ്ട, ഇപ്പൊ തന്നെ ചെയ്തേക്കാം.
ഇതുപോലുള്ള ഭ്രാന്തന്മാർക്കൊക്കെ ആരാടാ ഈ കോൺട്രാക്ട് കൊടുത്തത്? മാനേജരെ, എടാ സുന്ദരേശ,
ഇതാ വന്നു.
ഈശ്വരാ!
വാ വാ വാ.
കണ്ടോ?
പോടാ. എടാ, ഒന്ന് വെറുതെ ഇരിക്കടാ.
ഇവിടെ വാടാ. എന്തിനാടാ ചിരിച്ചത്?
അതാ ഞാനും ആലോചിച്ചേ.
എന്താണ് ഞാൻ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോ നീ വെറുതെ നിന്ന് ചിരിച്ചുകൊണ്ടിരിക്കുന്നത്? നിന്നെയുണ്ടല്ലോ. ആ പെട്ടികളൊക്കെ താത്തു വെക്കടാ. സുന്ദരേശ, ആ പെട്ടികളൊക്കെ എടുത്തവന്റെ തലയിൽ വെക്കാൻ പറ. കൊണ്ടുപോയി പത്മിനിയുടെ റൂമിൽ വെക്ക.
ഏയ്, ആ അകത്തോട്ട് വരണ്ട, ഇവിടെ വെച്ചാ മതി.
Sorry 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 sorry. അതെ, ഒന്ന് പിടിച്ചേ പിടിച്ചേ. Wait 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 wait. നല്ല വെയിറ്റ് ഉണ്ട് അതാ. ആ ആ ആ ആ
ഞാൻ എടുത്തോളാം.
ആ അയ്യോ പോയോ? എന്താ ചെയ്യുന്നേ? ആപത്തിൽ സഹായിക്കുന്നത് തെറ്റായിട്ട് വിചാരിക്കരുതേ.
എവിടുന്നാടാ ശബ്ദം കേട്ടത്? ഏ പൊരട്ട തെമ്മാടി, എന്താടാ നോക്കി നിൽക്കുന്നത്? അടിച്ചവനെ ശരിയാക്കടാ.
എടാ, നിനക്ക് എത്രമാത്രം ധൈര്യം ഉണ്ടായിട്ടാടാ നീ പെൺകുട്ടിയെ?
നിക്ക് നിക്ക് നിക്ക്, ഒന്നും ചെയ്യരുത്, ഞാൻ പറ അയ്യോ ഞാൻ പറയുന്ന ഒന്ന് കേക്ക്. ഞാൻ അടിക്കാതെ, എന്നെ അടിക്കരുത്, അടിക്കാതെ,
പപ്പി മോളെ, പപ്പി മോളെ,
മോളെ, മോളെ, എന്ത് പറ്റിയോ?
ഞാൻ പറയുന്നത് നിങ്ങളൊന്ന് കേക്ക്.
വിടറാ അവനെ.
ചന്ദ്രു,
അവനെ വെട്ടി തുണ്ടം തുണ്ടമായി അരിഞ്ഞു വീഴ്ത്ത്.
എടാ, ആരോ അലറി വിളിക്കുന്ന ശബ്ദമല്ലേ കേട്ടത്?
വിടറാ അവനെ.
ഒന്നും ചെയ്യരുത്,
എങ്ങോട്ടാടാ? ഞാൻ ചെയ്യേണ്ട കാര്യം അവന്മാരോട് ചെയ്തോണ്ടിരിക്കുക. മിണ്ടി പോകരുത്, മിണ്ടി പോകരുതടാ തെണ്ടി.
ചിറ്റപ്പ,
ഞാൻ പറയുന്നത് നിങ്ങളൊന്ന് കേക്ക്, ഒന്ന് കേക്കാൻ. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല.
കഴുത്തെ പിടിച്ച് എന്നെ പുറത്തേള്.
അവനൊന്നും ചെയ്യരുത്.
അടിക്കരുത്,
പിടിച്ചോണ്ട് വാടാ,
അവനൊരു തെറ്റും ചെയ്തിട്ടില്ല, അവനെ വിട്ടേക്കൂ.
പോടാ പോടാ, പിടിക്കടാ.
അയ്യോ കൈ
ഞാൻ പറയുന്നൊന്ന് കേക്കൂ, എനിക്ക് ഷോക്ക് ഏറ്റു.
വിടാനാ പറഞ്ഞത്.
ഷോക്കടിച്ചെന്നോ? എന്താ പറ്റിയ മോളെ?
അതെ, ഫാൻ കറങ്ങാൻ വേണ്ടി സ്വിച്ച് ഓൺ ചെയ്തതാ, ഷോക്ക് അടിച്ചു. അവനാണ് ഓടി വന്നെന്നെ രക്ഷിച്ചത് ചിറ്റപ്പ.
എന്താ ഷോക്കോ? എന്ത് ഈ കൊട്ടാരത്തിൽ ഞാനറിയാതെ ഇവിടെ ഒരു ഷോക്കോ? എടാ മാറ്. ആ ശരി, ഈ സ്വിച്ചിലാണോ മോളെ?
അയാള് കാലിയായ നിങ്ങളും കാലിയാകും. പോയി രക്ഷിക്ക്.
അതേടാ മുതലാളി.
ഇതുപോലെ തന്നെയാ ഇവള് ഷോക്ക് അടിച്ച് ചാകാൻ തുടങ്ങിയപ്പോ ഞാൻ ഇങ്ങനെയാ രക്ഷിച്ചത്. ശ്വാസമില്ലാതെ കിടന്നപ്പോ എന്റെ ശ്വാസം കൊണ്ട് അവള് ജീവൻ വെച്ചത്. ഇതിനുള്ള സമ്മാനം നിങ്ങൾ ഇങ്ങനെ തരേണ്ടതല്ലേ? ഡാ വാടാ, ഇനി ഇവിടുത്തെ ജോലിയും വേണ്ട ഒന്നും വേണ്ട, ഒരു സെക്കൻഡ് പോലും ഇവിടെ നിൽക്കരുത്.
നിന്നെ അത്ര എളുപ്പത്തിലൊന്നും ഞാൻ ഇവിടുന്ന് പോകാൻ അനുവദിക്കില്ല.